ക്ലാസ്സിന് പോകാതെ പരീക്ഷ മാത്രം എഴുതിയിട്ട് എനിക്കൊരു ടീച്ചർ ആവണം.
ക്ലാസ്സിന് പോവാതെ പരീക്ഷ മാത്രം എഴുതി എങ്ങനെ ടീച്ചർ ആവാൻ പറ്റുക?
എന്നാൽ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. ഇതുപോലെ നിങ്ങൾക്കും ഒരു ടീച്ചർ ആവാൻ ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ജോലിയോടൊപ്പമോ പഠനത്തോടൊപ്പമോ ഒരു റെഗുലർ B.Ed കുറഞ്ഞ ഫീസിൽ ചെയ്ത് അങ്ങനെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, രണ്ട് വർഷം റെഗുലർ ആയിട്ട് ഒരു കോളേജിൽ പോയിട്ട് B.Ed പഠിക്കല്ലേ? അല്ല, നിങ്ങൾ റെഗുലർ ആയിട്ട് കോളേജിൽ പോകേണ്ട ആവശ്യമില്ല, പരീക്ഷ മാത്രം എഴുതിയാൽ മതി. ഏതാണ് യൂണിവേഴ്സിറ്റി എന്നല്ലേ? തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിക്ക് കീഴിലാണ് നിങ്ങൾ B.Ed റെഗുലർ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങളൊരു സംശയം ഉണ്ടാവും, ഇത് പി എസ് സി അംഗീകൃതമാണോ? പി എസ് സി അംഗീകരിച്ചാണ്. ഇപ്പൊ ഈ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റിന്റെ ഇക്വലൻസ് കിട്ടുന്ന പി എസ് സി അംഗീകരിച്ച് യു ജി സി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. എക്സാം മാത്രം എഴുതിയിട്ട് ഈ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ റെഗുലർ B.Ed ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇവർക്ക് കീഴിൽ B.Ed അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന അറിയണ്ട? നിങ്ങളുടെ I D card, uniform, record, study material ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരും. അതിനൊക്കെ പുറമെ മലയാളി പ്രൊഫസേഴ്സിന്റെ ക്ലാസ് ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. പരീക്ഷ മാത്രം എഴുതി റെഗുലർ B.Ed കുറഞ്ഞ ഫീസിൽ ചെയ്തിരുന്ന ടീമിന് നിങ്ങൾക്ക് അറിയണ്ടേ? അവരുടെ പേരാണ് ഗ്ലോബൽ എഡ്യൂക്കേഷൻ പെരിന്തൽമണ്ണ. അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഞാൻ വീഡിയോക്ക് താഴെയും കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഇതൊരു ഉഡായിപ്പാണെന്ന് ആരും കരുതണ്ട. ഇവർക്ക് ഈ ഫീൽഡിൽ പത്ത് പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഇങ്ങനെ B.Ed മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എം എഡും ചെയ്യാൻ പറ്റും. സമയം കളയണ്ട. അപ്പൊ വളരെ പെട്ടെന്ന് ടീച്ചർ ആവാൻ നോക്കിക്കോളി, അതും ക്ലാസ്സിന് പോവാതെ.